അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണ്, നിങ്ങളുടെ NIOS original certificate എങ്ങനെയാണ് കിട്ടുക, എന്നാ കിട്ടുക എന്നുള്ളതാണ് അല്ലേ. അപ്പം NIOSൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് പോസ്റ്റലായിട്ടാണ് കിട്ടുക. ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്കിത് കളക്ട് ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ റീജിയണൽ സെൻറ്ററിൽ വന്ന ശേഷം അവിടുന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിലേക്ക് അത് അയക്കും. അതിനുശേഷം അവിടെ നിന്ന് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്കായിരിക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് വരുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങളെടുത്തെത്തും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്റ്റഡി സെൻറ്ററുമായിട്ടൊക്കെ നിങ്ങൾക്ക് നല്ല കോണ്ടാക്ട് ഉണ്ട്, നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ നല്ല കോണ്ടാക്ട് ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അവർ അവിടുന്ന് കോൾ ചെയ്യും. അല്ലെങ്കിൽ ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഏകദേശം സ്റ്റുഡൻസിനൊക്കെ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ അറിയാൻ പറ്റും ഏകദേശം സർട്ടിഫിക്കറ്റ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് പീരീഡ് എന്ന് പറയുന്നത് NIOS പറയുന്നത് കറക്റ്റായിട്ട് റിസൾട്ട് വന്നതിന് ശേഷം 45 ഡേയ്സിനുള്ളിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു ടൈം പീരീഡിൽ കുറച്ച് സമയം നീണ്ടു പോയാലും, കാരണം പോസ്റ്റിലായിട്ടൊക്കെ അയക്കുന്നതാണ്, അപ്പം അത് കാരണം എന്തെങ്കിലും ഒരു ഡിലേ വന്നു കഴിഞ്ഞാലും എന്തായാലും ഒരു 45 ഡേയ്സിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പോസ്റ്റിലായിട്ട് വരുന്നുണ്ടോ എന്നുള്ളതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടത്താവുന്നതാണ്. സ്റ്റഡി സെൻറ്ററിൽ വിളിച്ച് അന്വേഷിക്കാം. അപ്പം അതെല്ലാം നിങ്ങളുടെ കൂടെ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ NIOSൽ എഴുതിയിട്ടുള്ള ഏതെങ്കിലും സ്റ്റുഡൻസിന് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് തിരക്കുക. അതല്ല ഏകദേശം സർട്ടിഫിക്കറ്റ് ഒക്കെ വന്ന് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ നോട്ടിഫിക്കേഷനൊക്കെ ചെയ്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് ഇപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? ഏകദേശം റിസൾട്ട് വന്നതിന് 45 ഡേയ്സ് ശേഷമാണ് നിങ്ങൾക്ക് ഈ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നോളൂ, നല്ല മാർക്കോട് കൂടി എല്ലാവരും പാസ്സാവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you.